നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പപ്പായ വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. പപ്പായ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തോലൊക്കെ ചെത്തി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ തോരന് ആവശ്യമുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അപ്പം തേങ്ങ, അതിൽ പച്ചമുളക്, ഒരു വെളുത്തുള്ളി അല്ലി, കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതൊക്കെ പൊട്ടി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് കാബേജ് തോരനൊക്കെ വെക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മൾ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിനി കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പപ്പായ തോരൻ ഞാനൊരു പാത്രത്തിലേക്ക് വേറെ മാറ്റിയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.